അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് അരങ്ങും പൊരുളും എന്നതാണ്. ഈ യൂണിറ്റ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഇത് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് വെറുമൊരു ചിത്രം വരച്ച് വെച്ചിരിക്കുകയല്ല, മറിച്ച് കുറേ ആശയങ്ങളുടെ ഒരു ഉൾച്ചേരൽ കൂടിയാണ്. ഇവിടെ നമുക്ക് എന്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്? നാടകത്തിൻ്റെ സൂചനയുണ്ട്, ചിലങ്കയുണ്ട്, ഒരു ചിത്രത്തിൻ്റെ ക്യാൻവാസ് ഉണ്ട്, പുസ്തകമുണ്ട്, അതുപോലെ തന്നെ ചലച്ചിത്രമുണ്ട്, അതുപോലെ കുറേ ആളുകൾ അത് കാണാൻ അല്ലെങ്കിൽ ആസ്വാദകരുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് വിവിധ തരത്തിലുള്ള കലകളെ ഒരു തണലിനു കീഴിൽ കൊണ്ടുവരുന്നു എന്നതാണ്. അരങ്ങും പൊരുളും പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കലകളെക്കുറിച്ചുള്ള ചർച്ചയാണ്. ആദ്യം തന്നെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. കല ആനന്ദമാണ്, ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ്. ഇവിടെ ഈ വരികളിലൂടെ കലയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് നമുക്ക് കിട്ടുന്നത്? ഇവിടെ കല സർവ്വവ്യാപിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? എന്താണ് ഈ സർവ്വവ്യാപി എന്ന് വെച്ചാൽ? എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ കല എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആത്മപ്രകാശനം തന്നെയാണല്ലേ? മനുഷ്യൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ് കലയിലൂടെ ചെയ്യുന്നത്. കലയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ആനന്ദമാണ്. ആർക്ക് ആനന്ദം ലഭിക്കുന്നു? ഇപ്പോൾ നോക്കുക, ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എഴുതുമ്പോഴോ ഒരു സംവിധായകൻ സിനിമ ഉണ്ടാക്കുമ്പോഴോ ഒരാൾ പാട്ട് പാടുമ്പോഴോ അഭിനയിക്കുമ്പോഴോ അതിലൂടെ ആർക്കൊക്കെയാണ് ആനന്ദം ലഭിക്കുന്നത്? അത് ചെയ്യുന്ന വ്യക്തിക്കും അതുപോലെ തന്നെ അത് ആസ്വദിക്കുന്നവർക്കും എന്ത് ലഭിക്കുന്നുണ്ട്? ആനന്ദം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കല ആനന്ദമാണ് എന്ന് പറയാനുള്ള കാരണം. പിന്നെയോ ഈ കല എന്ന് പറയുന്നത് പ്രകാശം പോലെയാണ്. പ്രകാശത്തിൻ്റെ ജോലി എന്താണ്? ഇരുട്ടിനെ ഇല്ലാതാക്കുക. അതുപോലെ തന്നെയാണ് കല എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിലുള്ള ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സമൂഹത്തിലെ ഇരുട്ടിനെയും ആരില്ലാതെയാക്കുന്നു? കല ഇല്ലാതെയാക്കുന്നു. അതായത് സമൂഹത്തിലുള്ള തെറ്റായ പ്രവണതകളെയും ചിന്തകളെയും ഒക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ കലകളിലൂടെ സാധിക്കുമെന്നാണ് പറയുന്നത്. ലോകത്തിന് തന്നെ പുതിയ വെളിച്ചം നൽകുന്ന ഒന്നാണ് കല. മനുഷ്യ മനസ്സിലെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ മറികടക്കാൻ നമുക്ക് കലയിലൂടെ സാധിക്കും. തുടക്കത്തിലെ ചിത്രത്തിൽ നമ്മൾ ഒത്തിരി കലകൾ കണ്ടു. ഇവയെല്ലാം സാമൂഹിക ജീവിതത്തിൻ്റെ സാംസ്കാരികമായ അടയാളപ്പെടുത്തലുകളാണ്. കല സമൂഹവുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. സംഗീതമായാലും സാഹിത്യമായാലും വിവിധ ദൃശ്യകലാരൂപങ്ങളായാലും അവയെല്ലാം നമ്മുടെ നിത്യജീവിതത്തിലെ വിനോദോപാധികളാണ്. അവയെല്ലാം നമുക്ക് അറിവും ആനന്ദവും ഒക്കെ നൽകുന്നുണ്ട്. മനുഷ്യജീവിതത്തിലെ സാമൂഹികവും സാംസ്കാരികവുമായ അടയാളപ്പെടുത്തലുകളാണ് കലകൾ. അത് സമൂഹത്തിൻ്റെ വികാര വിചാരങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു ഉപാധി കൂടിയാണ്. കലകൾ എന്ന് പറയുന്നത് പ്രക്ഷോഭത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും മാർഗങ്ങളാണ്. അവ സാമൂഹിക മാറ്റങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. പുതിയ ജീവിത അവബോധത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കലാ ആവിഷ്കാരങ്ങൾ വൈയക്തികമായിട്ടും സാമൂഹികമായിട്ടും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് വിശകലനം ചെയ്യുകയാണ് അരങ്ങും പൊരുളും എന്ന് പറയുന്ന യൂണിറ്റ്.